നമസ്കാരം, ഞാൻ ആസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ഇന്ന് വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കാരണം വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം ചാരവശാൽ മാറുന്നത്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് ഗ്രഹനിലയിൽ ഇടവൻ രാശിയിലാണ്. ഇനി അത് മിഥുനത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ വ്യാഴം മാറുമ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ മെയ്യിൽ, അതായത് മാർച്ച് ലാസ്റ്റോടുകൂടി, മാർച്ച് 28-ാം തീയതി കഴിഞ്ഞപ്പോൾ ശനി മാറിയതിൻ്റെ ആ ഒരു ഗുണദോഷങ്ങൾ നമ്മളെ പൊതുവായിട്ട് എല്ലാ നക്ഷത്രക്കാരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇതിൽ ശനിമാറ്റം കൊണ്ട് ദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പിന്നെ കണ്ടകശനിയോ ഏഴരശനിയോ ഒക്കെ ബാധിച്ച പലരെയും ഈ വ്യാഴമാറ്റം കുറേ ഗുണകരമായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വ്യാഴം മാറുന്നത് 2025 മെയ് 14-ന് ഉദയാൽ 41 നാഴിക 14 വിനാഴിക ഉള്ളപ്പോഴാണ്. അപ്പോൾ വ്യാഴം മാറുക എന്ന് പറയുമ്പം പൊതുവിൽ ഇപ്പോൾ നമ്മുടെ ഈ ജ്യോതിഷ ഫലപ്രവചനങ്ങൾ നോക്കിയാൽ അറിയാം, നമുക്ക് മിക്കവാറും ഓരോ ഗ്രഹമാറ്റത്തിനും, അതായത് ശനിമാറ്റമായിരുന്നാലും വ്യാഴമാറ്റമായിരുന്നാലും ഇനിയിപ്പോൾ ഒരു 2 മാസം കൂടി കഴിയുമ്പം രാഹുകേതുക്കൾ മാറുന്നുണ്ട്. ഇവരെല്ലാം മാറ്റം വരുമ്പോൾ പലരും പറയുന്നു ചില കൂറുകാർ, ചില നക്ഷത്രക്കാർ ഭയങ്കരമായി രക്ഷപ്പെടും, ഭയങ്കര അത്ഭുതങ്ങൾ സംഭവിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്കൊരു വഴികാട്ടിയാണ് ജ്യോതിഷം. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ വ്യാഴം മാറുന്നു, വളരെ അത്ഭുതകരമായ മാറ്റമൊന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് ഇപ്പോൾ ഉള്ളൊരവസ്ഥയിൽ നിന്നൊരു ചേഞ്ച് വരും. അതുപോലെ തന്നെ ചില കൂറുകാരെ സംബന്ധിച്ച്, ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറച്ച് അനിഷ്ടങ്ങൾ വരാനുള്ള സാധ്യത വരുമെന്നല്ല, അവരുടെ ദശാപഹാരങ്ങളും അതുപോലെ തന്നെ അവരുടെ പ്ലാനറ്ററി പൊസിഷനിൽ വ്യാഴം നല്ല പൊസിഷനിലൊക്കെ ആണെങ്കിൽ വലിയ ദോഷം ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാരവശാൽ വ്യാഴം മാറുന്നു, അതുപോലെ തന്നെ തൊട്ട് മുമ്പ് ശനി മാറി. ഇതൊന്നും ഒരു വലിയ പിന്നെ എന്താ പറയുക, ജീവിതത്തിൽ ഒരു വലിയ കടുത്ത ദോഷം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. നിലവിലുള്ള അവസ്ഥകൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഇത് തന്നെയാണ് എപ്പോഴും ഏത് ഗ്രഹമാറ്റം കൊണ്ടും വരുന്നത്. അപ്പോൾ വ്യാഴമാറ്റത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഈ വ്യാഴം മാറുമ്പോൾ അതിൽ ഏതൊക്കെ കൂറുകാരെയാണ് ഇത് കൂടുതൽ ഗുണകരമായിട്ടോ അല്ലെങ്കിൽ ദോഷകരമായിട്ടോ ബാധിക്കുന്നു എന്ന് നമ്മൾ നോക്കണം. അപ്പം ഏതൊക്കെ കൂറെന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, മേടം കൂറ് വ്യാഴമാറ്റം ഏറ്റവും കൂടുതൽ കുറച്ച് അനിഷ്ടം ഉണ്ടാക്കാവുന്ന ഒരേ ഒരു കൂറുകാർ മേടക്കൂറുകാരാണ്. കാരണം വ്യാഴം 3, 6, 8, 12 പിന്നെ പോകുമ്പോഴാണ് വ്യാഴത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മാറുന്നത് മൂന്നാം സ്ഥാനത്തേക്കാണ്. ഒപ്പം ഏഴര ശനിയും കൂടിയുണ്ട്. അവർക്ക് ഏഴര ശനിയെ പോലെ തന്നെ 12-ൽ സർപ്പനുമുള്ള സമയമാണ്. മാത്രമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിൽ കേതുവും കൂടെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ഒരു എന്ത് പറയാൻ, ഈ വ്യാഴമാറ്റം കൊണ്ട് 2-ൽ നിന്ന് 3-ലേക്ക് മാറുന്നതുകൊണ്ട് മേടക്കൂറുകാരെ, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാലുകാരെയാണ് കുറച്ച് കൂടുതൽ അനിഷ്ടമായി ബാധിക്കാവുന്നത്. ബാക്കി എല്ലാവർക്കും അതായത് 5, 9 ഭാവങ്ങളിലേക്ക് മാറുന്നവർക്കും 11-ലേക്ക് മാറുന്നവർക്കൊക്കെ വളരെ ഗുണം ചെയ്യുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായത്. അതായത് വ്യാഴം ഒരിക്കലും ഗുണം ചെയ്തില്ലെങ്കിൽ ദോഷം ചെയ്യില്ല എന്നർത്ഥം. ഒരു ബ്രാഹ്മണ ഗ്രഹമാണ്. സർവേശ്വരകാരകൻ എന്ന് പറയുന്നത് നമുക്ക് ദൈവാധീനം തരുന്നത് ഈ വ്യാഴഗ്രഹമാണ്. സന്താനങ്ങളെയും സന്താനങ്ങളുടെ അഭിവൃദ്ധിയെയും തരുന്നത് വ്യാഴഗ്രഹമാണ്. കരിയർ വൈസ് ആയിരുന്നാലും ധനപരമായിട്ടായിരിക്കും നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും തരേണ്ടത് വ്യാഴമാണ്. അപ്പോൾ നമുക്ക് ഇനി ഫലഭാഗത്തിലേക്ക് കടക്കാം. മേടക്കൂറുകാർ, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, മേടക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോൾ ഈ വ്യാഴമാറ്റത്തിൽ ഏറ്റവും അത് പിന്നെ വിപരീതമായിട്ട് അല്ലെങ്കിൽ ഗുണകരമല്ലാതെ ബാധിക്കുന്ന ഒരു രാശി എന്ന് പറഞ്ഞാൽ മേടക്കൂറായതുകൊണ്ട്, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദക്കാർ. പുതിയ പദ്ധതികളൊന്നും നമ്മൾ പ്ലാൻ ചെയ്യരുത്. ബിസിനസ്സിലായിരുന്നാലും നമ്മുടെ ജീവിതത്തിലായിരുന്നാലും നിലവിലുള്ള അവസ്ഥകൾ, അതായത് ജോലി മാറ്റം പ്ലാൻ ചെയ്യരുത്. നിലവിലുള്ള ജോലിയിൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ നോക്കണം. അതുപോലെ തന്നെ സഹപ്രവർത്തകരെ നമ്മൾ വളരെ നിരീക്ഷിക്കണം. സഹപ്രവർത്തകരായിരുന്നാലും നമ്മളെ ഏറ്റവും അടുത്ത് ഇപ്പം പൊതുപ്രവർത്തകരായിട്ടുള്ള രാഷ്ട്രീയക്കാരോ കലാപ്രവർത്തകരൊക്കെ ഒപ്പം നിൽക്കുന്നവരെ വളരെ നിരീക്ഷിക്കണം. അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ചതിയോ വഞ്ചനയോ അബദ്ധമൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. പിന്നെ നമ്മുടെ നിരന്തരമുള്ള ജപം, പ്രാർത്ഥന, ആരാധനാലയങ്ങളിലുള്ള സന്ദർശനം ഇതൊന്നും മുടക്കരുത്. ഇതെല്ലാം നമ്മളെ ആ ദോഷങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഗുണം ചെയ്യും. ഇനി മറ്റൊന്ന്, ഈ വ്യാഴമാറ്റം ചില ഗുണങ്ങളും ചെയ്യും. അന്യദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണകരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വരാനുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് നമുക്ക് ധന സഹായം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഗുണകരമായിട്ട് വരും. ശത്രുക്കളിൽ നമ്മളിൽ നിന്ന് അകന്നു പോകും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ചെറിയ ചെറിയ ധന ഗുണങ്ങളും വരും. കാരണം വ്യാഴം മൂന്നിലേക്കാണ് മാറുന്നത്. മൂന്നാം സ്ഥാനം എന്ന് പറയുന്നത് സഹായസ്ഥാനമാണ്. നമുക്ക് നേരിട്ടല്ല, നമ്മൾ മറന്നു കിടന്ന അല്ലെങ്കിൽ ഉപേക്ഷിച്ചിരുന്ന കിട്ടുമെന്ന് വിചാരിക്കാത്ത ധനം ചിലപ്പോൾ തേടി വരും. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ചില സുഹൃത്തുക്കൾ വഴിയോ ബന്ധുക്കൾ വഴിയോ ഒക്കെ ചില സഹായങ്ങൾ നമുക്ക് വരാം. ദാമ്പത്യപരമായിട്ടും സമയം നല്ലതാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും നല്ല ക്ഷമ പാലിക്കണം. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ പഠനത്തിൽ അലസത വരാതെ നോക്കണം. കുട്ടികളുടെ അവർ പോകുന്ന വഴികളും രക്ഷിതാക്കൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം, നിരീക്ഷിക്കണം, അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു. പിന്നെ രോഗ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും ഉടനെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇങ്ങനെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് പോയാൽ ഈ വ്യാഴമാറ്റം മേടക്കൂറുകാരെ സംബന്ധിച്ച് വലിയ ഗുണമൊന്നും ചെയ്യില്ലെങ്കിൽ ദോഷം ചെയ്യില്ല. തീർച്ചയായിട്ടും മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴമാറ്റം ദൈവാധീനം വർദ്ധിപ്പിച്ച്, അതായത് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, അതുപോലെ തന്നെ ഗുരുതുല്യരായ വൃദ്ധരായ ആൾക്കാർക്ക് എന്തെങ്കിലും സമ്മാനങ്ങളോ അല്ലെങ്കിൽ വസ്ത്രമോ ഒക്കെ വാങ്ങിക്കൊടുത്ത് പ്രീതിപ്പെടുത്തുക. അതുപോലെ മുടങ്ങാതെ ഗണപതി പ്രീതി വരുത്തുക, ഗണപതി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് നാളികേരം ഉടയ്ക്കുക, സർപ്പക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കലൊന്ന് തൊഴുത് ഒരു നൂറും പാലുമൊക്കെ നടത്തുമ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകും. അപ്പോൾ മേടക്കൂറിൻ്റെ പൊതുവിലുള്ള ഫലം അനുസരിച്ച് നമുക്ക് വലിയ ദോഷം വരാതിരിക്കാൻ ദൈവാധീനം വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടേതായ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അവസാനം എൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരിക്കും. അതിൽ വാട്സപ്പുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ തയ്യാറായിരിക്കും. നമസ്തേ.